മലയാളികളുടെ number one choice, Kerala matrimony.
ഇത്രയും കാലം അമൃതയോടാ ഞാൻ മനസ്സിൽ പക വെച്ചുകൊണ്ട് നടന്നത്. പഞ്ചരത്നം എന്റെ പേരിലാക്കാനും അമൃതയെ നിനക്ക് കെട്ടിച്ചു തരാനുമാ ഞാൻ ഈ വളഞ്ഞ വഴിയിലൂടെയൊക്കെ പോയത്. പക്ഷേ ദിവ്യപ്രഭയാ എന്നെ ചതിച്ചത്. കൂടെ നിന്നിട്ട് ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവൾക്കുള്ള പണി ഞാൻ കൊടുക്കും.
അതുകൊണ്ടൊന്നും എൻ്റെ കാര്യം നടക്കില്ലല്ലോ. അമൃത കല്യാണത്തിന് സമ്മതിക്കണമെങ്കിൽ ആ ഡോക്യുമെന്റ് തിരിച്ചു കൊടുക്കണ്ടേ? അതിന് നടക്കില്ലല്ലോ. അത് നടക്കാതെ വന്നാൽ കേസും പിൻവലിക്കില്ല.
നീ ഇങ്ങനെ നിരാശപ്പെടണ്ട. ഞാൻ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുദ്ദേശിച്ചതുപോലെ നടന്നാൽ ഗത്യന്തരമില്ലാതെ അമൃതയ്ക്ക് ഈ കല്യാണത്തിന് സമ്മതിക്കേണ്ടി വരും.
ചേച്ചി ഒന്ന് തെളിച്ചു പറ. എനിക്ക് ഏതെങ്കിലും വിധത്തിൽ കല്യാണം നടന്നിട്ടാൽ മതി.
കേസൊക്കെ പിൻവലിക്കാമെന്ന് ഉറപ്പ് കൊടുക്കാം. അത് സ്റ്റേഷനിൽ നിന്ന് സുഗുണബാലൻ സാറ് തന്നെ വിളിച്ചു പറയും. പറയിപ്പിക്കാം നമുക്ക്.
അപ്പോൾ ഈ ഡോക്യുമെന്റ്സിൻ്റെ കാര്യോ, അതല്ലേ പ്രധാനം?
ഡോക്യുമെന്റ്സ് തിരികെ വാങ്ങിക്കാൻ ആതിരയും ആരാധ്യയും കൂടി വരാമെന്നല്ലേ പറഞ്ഞത്? അവരെ രജിസ്ട്രാർ ഓഫീസിലേക്ക് വരുത്തണ്ട.
ഏ
പബ്ലിക് ലൈബ്രറിയുടെ മുമ്പിൽ വരാൻ പറയാം. അവിടെ വെച്ച് ഡോക്യുമെന്റ്സ് കൈമാറാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാം.
പക്ഷേ എന്നിട്ട് എന്ത് ചെയ്യാനാ? രേഖകളൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
രേഖകൾ കാണിക്കുമെന്ന് ആര് പറഞ്ഞു? വെറുതെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതല്ലേ.
സത്യത്തില് ചേച്ചിയുടെ മനസ്സിലെന്താന്ന് പറ.
പുറം ലോകം കാണിക്കരുത് രണ്ടിനെയും. അവരെ വെച്ച് അമൃതയോട് സംസാരിപ്പിക്കണം.
അവരെ നമ്മുടെ കസ്റ്റഡി വെക്കണമെന്നാണോ ചേച്ചി പറയുന്നത്?
കല്യാണം കഴിയുന്നത് വരെ. ഇരട്ടകളുടെ ജീവൻ ആപത്താണെന്ന് കണ്ടാ അമൃത കല്യാണത്തിന് സമ്മതിക്കും. ഭീഷണിപ്പെടുത്തി കല്യാണത്തിന് സമ്മതിപ്പിക്കണം.
തട്ടിക്കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്യാം. ഇരു ചെവി അറിയില്ല.
കല്യാണം കഴിയുന്നത് വരെ അവരെ മാറ്റി നിർത്താനുള്ള ഒരു സ്ഥലമേ നീ ഏർപ്പാട് ചെയ്യ. ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ആദ്യം ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ.
ആരാ? അവര് തന്നെ, കലയമ്മ. ഉം രജിസ്റ്റർ ഓഫീസിലേക്ക് വരാൻ പറയാനായിരിക്കും. എടുക്ക്. ഹലോ
ഹലോ, അമ്മയാ മോളെ.
ഉം എന്താ?
ചേച്ചിയൊന്നും പറഞ്ഞില്ലായിരുന്നോ? രജിസ്ട്രാർ ഓഫീസില് ആദ്യം ആതിരയും മോളും കൂടി വരുമെന്നാ ചേച്ചി വിളിച്ചു പറഞ്ഞത്.
ആ അതെ, ചേച്ചി ഞങ്ങളോട് പറഞ്ഞിരുന്നു. എപ്പോഴാ വരേണ്ടത്?
അമൃത ഒപ്പിട്ട ഡോക്യുമെന്റ്സ് മടക്കി തന്നാ പോരെ?
അത് മാത്രം പോരാ, ചേച്ചിക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസെല്ലാം പിൻവലിക്കണം.
കേസ് കൊടുത്തത് ദിവ്യപ്രഭയല്ലേ, അമ്മയല്ലല്ലോ.
അത് കലയമ്മ പറഞ്ഞ് പിൻവലിപ്പിക്കണം.
ഉം, അതൊക്കെ ഞാൻ പറയാം. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മക്കളെ സി ഐയെ കൊണ്ട് വിളിപ്പിക്കാം. അപ്പൊ സമാധാനമാവുമല്ലോ. എന്താ പോരെ?
ആ പക്ഷേ ഡോക്യുമെന്റ്സ് ഞങ്ങൾ കണ്ട് ബോധ്യമായാലേ ചേച്ചി കല്യാണത്തിന് സമ്മതിക്കൂ.
ആയിക്കോട്ടെ. എന്നാ മക്കളൊരു കാര്യം ചെയ്യ, എം എൽ റോഡിലെ പബ്ലിക് ലൈബ്രറിയുടെ അടുത്ത് വന്നാ മതി. അവിടെ വെച്ച് ഡോക്യുമെന്റ്സ് കൈമാറിയ ശേഷം അമൃതയോട് രജിസ്റ്റർ ഓഫീസിലോട്ട് വരാൻ പറ.
എന്താ പറയണ്ടേ? പറ പറ. ആ ശരി, എന്നാ ഞങ്ങള് എത്രയും വേഗം എത്തിക്കോളാം.
ശരി മോളെ, അമ്മ എത്തിക്കോളാം. ആ,
വരുമല്ലേ?
വരാതെ എവിടെ പോവാൻ? ഗോഡൌണും വണ്ടി ആളുകളെല്ലാം റെഡിയല്ലേ?
എല്ലാം ഞാൻ ഏർപ്പാടാക്കി.
ഉം.
പബ്ലിക് ലൈബ്രറിക്ക് മുമ്പില് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, ആൾത്തിരക്കുള്ള സ്ഥലമല്ലേ. അവർക്ക് നമ്മളെ ട്രാപ്പിലാക്കാനൊന്നും പറ്റില്ല. ഡോക്യുമെന്റ്സ് കിട്ടിയാ എന്ത് ചെയ്യണം? വലിച്ചു കീറി എറിയണം. എന്നിട്ട് കരഞ്ഞു വിളിച്ച് ആള് കൂട്ടണം. പിന്നത്തെ കാര്യം നാട്ടുകാർ നോക്കിക്കോളും. ഓക്കെ,
മോളെ, നിങ്ങളെങ്ങോട്ടാ?
ടൗണിലൊന്ന് പോണം.
ആണാ? എന്നാ പിന്നെ ഞാനും വരാം.
അച്ഛനെന്തിനാ വരുന്നേ?
വെറുതെ ഇവിടെ ഇരുന്നിട്ട് അച്ഛന് ബോറടിക്കുക. എന്തെങ്കിലുമൊക്കെ അച്ഛനൊരു നേരം പോക്ക് വേണ്ടേ?
അച്ഛൻ വരുന്നു വേണ്ട, ഞങ്ങള് പോക്കോളാം. ആ
എന്തായാലും ഞാൻ ഇറങ്ങി, ഞാൻ വരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഒന്ന് പുറത്തു വരണമെന്ന് കുറച്ച് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുക. പോവാം നമുക്കെന്നാ.
അച്ഛനിപ്പോ ടൗണിലേക്ക് വരുന്ന എന്തിനാ?
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മക്കളുടെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ കൂടെയോ?
ആ,
ഞങ്ങള് ഷോപ്പിങ്ങിന് പോവാ.
ഞാനും വരാം. ഷോപ്പിങ്ങിന് ഞാനും കൂടാ. എന്ത് വാങ്ങിച്ചാലും അത് ഞാൻ സെലക്ട് ചെയ്താ അടിപൊളിയായിരിക്കും.
അച്ഛനിതെന്താ പറയുന്നേ? ഞങ്ങളുടെ കൂടെ നടക്കാൻ അച്ഛൻ എന്താ ഞങ്ങളുടെ പ്രായമാണോ? ആ
ആവാലോ, ഞാൻ ആ പ്രായത്തിലേക്ക് വന്നാ പോരെ.
അത് ശരിയാവില്ല.
ഞങ്ങളുടെ കൂടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ട്. അവരുടെ വൈബിന് അച്ഛൻ ശരിയാവില്ല.
ആ, അതൊന്നും സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്താ പോരെ. അവരുടെ വൈബിലേക്ക് ഞാൻ വന്നാ പോരെ.
ഇതെന്തൊരു കഷ്ടമാ, ഒരു സ്വാതന്ത്ര്യവും ഇല്ല.
എന്നാ പിന്നെ നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും തരാം. നമുക്കിന്നേ ശരിക്കും അടിച്ച് പൊളിക്കാം. ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, അച്ഛന് നിങ്ങളുടെ പ്രായമെന്ന് കരുതിക്കോ.
പെട്ടു.
വാ.
ആ ചന്ദ്ര, എങ്ങോട്ടാ മക്കളെ കൊണ്ട്?
ആ ആ കുമാരേട്ടാ, ഞാനേ ഇവർക്കെന്തോ പർച്ചേസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി പോവാ.
ആ
പിന്നെ ഒക്കെ സെലക്ട് ചെയ്യാൻ ഞാൻ കൂടെ വേണമെന്ന് ഇവർക്ക് നിർബന്ധം.
ആ അത് നല്ലതാ ചന്ദ്ര, എന്തായാലും നന്നായി.
ആ അതെ അതെ,
ഇപ്പോഴത്തെ പിള്ളേർക്ക് അച്ഛനും അമ്മയും കൂടെ കൊണ്ട് നടക്കുന്ന ഇഷ്ടക്കേടാ.
കറക്റ്റ്.
ആ ഇതിപ്പോ ചന്ദ്രന്റെ ഭാഗ്യ.
എടി എടി,
എങ്ങോട്ടാ?
ബസ് സ്റ്റാൻഡേ, ബസ് സ്റ്റാൻഡിലേക്ക് പൊയ്ക്കോ.
ആ മക്കളെ, ഇതെവിടെ?
അച്ഛനിതെവിടെ പോയി ചേച്ചി? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ.
ചുമ്മാ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിറങ്ങിയതാ. ഉച്ചയൂണ് തുടങ്ങുന്നതിന് മുമ്പും ക്ലോസ് ചെയ്തതിന് ശേഷവും അച്ഛനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അതിന്റെ ബോറടിയാ.
ബോറടിയൊക്കെ മാറ്റാൻ ഒരു വഴിയുണ്ട് മോളെ. ഇവിടെ ഇപ്പൊ നമുക്ക് ഉച്ചയൂണ് മാത്രമല്ലേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റും അത്താഴവും കൂടി ആയാ ഇപ്പോഴുള്ളതിന്റെ നാലിരട്ടി ബിസിനസ് വരും.
ഉം ഞാനിത് എത്ര നാളായി പറയുന്നതാ. അമൃതേച്ചി സഹകരിക്കാത്തോണ്ട് മാത്രമാ നടക്കാത്തെ. പഞ്ചരത്നത്തിനൊരു പേരുണ്ട്, അത് ഉച്ചയൂണിൽ മാത്രമായിട്ട് ഒതുക്കണോ?
ഇരുന്നിട്ടേ കാല് നീട്ടാവുന്നാണ് പ്രമാണം. ഇപ്പോ നമ്മുടെ ഉച്ചയൂണിന് നല്ല ഡിമാൻഡുണ്ട്. ഒരിക്കൽ ഇവിടെ വന്നവര് പിന്നെ ഇവിടെ വരൂ. ആ പേര് ഉറപ്പിക്കാനാ നമ്മൾ നോക്കേണ്ടത്. ബിസിനസ് ഒരുപാട് വലുതാവുമ്പോ ക്വാളിറ്റി കുറയും, അതുകൊണ്ട് വേണ്ട.
ഉം അല്ലെങ്കിലും നല്ലതെന്തെങ്കിലും പറഞ്ഞാ ചേച്ചി അത് വകവയ്ക്കില്ലല്ലോ. പത്ത് കാശ് കൂടുതൽ കിട്ടുന്ന കാര്യം പറഞ്ഞാലും വേണ്ട.
അച്ഛനാ.
എന്താ അച്ഛാ?
മോളെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തുപറ്റി? ആ, അച്ഛനിപ്പോ എവിടെയാ?
ഞാനേ ആതിരയുടെ ആരാധ്യയുടെയും കൂടെ ടൗണിലേക്ക് പോകാൻ ഇറങ്ങിയതാ. വഴിക്ക് വെച്ച് എൻ്റെ കണ്ണു വെട്ടിച്ചവർ കടന്നു കളഞ്ഞു.
അത്രേ ഉള്ളോ? അവര് വല്ല കൂട്ടുകാരെയും കാണാൻ പോയതായിരിക്കും. അച്ഛൻ ഈ നിസ്സാര കാര്യത്തിന് പേടിക്കുന്ന എന്തിനാ?
മോളെ, ഇത് അങ്ങനെയൊന്നുമല്ല. ഇന്നലെ മുതൽ രണ്ടുപേരെയും ഞാൻ ശ്രദ്ധിക്കുന്ന, അവരെന്തോ ഒളിച്ചു കളിക്കുന്നുണ്ട്.
പിള്ളേരല്ലേ അച്ഛാ, അവർക്ക് എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയാൻ പറ്റുമോ?
എൻ്റെ മോളെ, നീ പറയുന്ന പോലെ നിസ്സാരമല്ല കാര്യങ്ങൾ. ഇത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന എന്തോ കാര്യ. അവര് കാണാൻ പോയിരിക്കുന്നത് കലാവതിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അച്ഛാ,
സംശയമല്ല, കലാവതിയെ തന്നെയാ.
കലേമയോ? അതെന്തിനാ അവര് കലേമയെ കാണുന്നേ?
എനിക്കതൊന്നും അറിയില്ല, പക്ഷെ എന്തോ കുഴപ്പമുണ്ട്. രണ്ടുപേരും കൂടി കലാവതിയെ ട്രാപ്പിലാക്കാനുള്ള എന്തോ പരിപാടി ഒപ്പിച്ചതാ.
ആ, അച്ഛനിതൊക്കെ എങ്ങനെ മനസ്സിലായി?
മോളെ, അവരുടെ സംസാരം ചിലതൊക്കെ ഞാൻ കേട്ടതാ. കലാവതിയെ വിളിച്ചു വരുത്തുന്നിടത്തോളം ഞാൻ കേട്ടു.
എന്നിട്ട് അച്ഛനത് എന്നോടെന്താ പറയാത്തെ?
മോളെ, വെറുതെ ഓരോ ചോദ്യവും പറച്ചിലും വേണ്ടാന്ന് കരുതി. അവരെങ്ങോട്ട് പോകുന്നെന്ന് അറിയാനല്ലേ ഞാൻ കൂടെ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ കണക്കൂട്ടിൽ അവർ തെറ്റിച്ചു.
ഇനിയിപ്പോ എന്ത് ചെയ്യും അച്ഛാ?
എന്തെങ്കിലും ചെയ്തില്ലേ പറ്റൂ. മോളെ, അച്ഛനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ഫോണിൽ വിളിച്ചു നോക്കിയോ?
വിളിച്ചു, അവരെടുക്കണ്ടേ?
ശരി, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഓ.
ആ, എന്താ മോളെ?
ആതിര ആരാധ്യയും അച്ഛനൊപ്പോ പോയത്, ഇപ്പൊ കാണാനില്ലെന്ന്.
ആ, കാണാനില്ലെന്നോ? എവിടെ പോയി അവര്?
അതറിയില്ല, അച്ഛനെ അറിയിക്കാതെ എങ്ങോട്ടോ മാറി. കലയമ്മയെ കാണാൻ പോയതാണോന്ന് ഒരു സംശയം പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ, ബെല്ലടിക്കുന്നുണ്ട്,
ആ,
എടുക്കുന്നില്ല.
ഛേ.
ഈ കുട്ടികളിത് എവിടെ പോയി?
പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ? ഒരു പിഴവും വരുത്തരുത്. എന്തെങ്കിലും പാളിച്ച പറ്റിയാ സകലതും തീരും.
ഒരു പാളിച്ചയും പറ്റില്ല ചേച്ചി, ധൈര്യമായിട്ടിരിക്കെ.
കാര്യത്തോടടുക്കുമ്പോഴേ ആവശ്യമില്ലാത്തൊരു വെപ്രാളം ഉണ്ട് നിനക്ക്, അതുകൊണ്ട് പറഞ്ഞതാ.
അമൃതയുടെ കാര്യത്തിൽ ഞാനൊരബദ്ധം കാണിക്കൂ. അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ.
ഉം ശരി, അപ്പൊ നീ മാറിക്കോ, കൃത്യസമയത്ത് വന്നോളണം.
ശരി ചേച്ചി.
ഇവിടെയല്ലേ കാണാന്ന് പറഞ്ഞത്? ആ, ഇവിടെ നിറച്ച ആളുണ്ടാവുന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ. ആ, ഇന്ന് അവധിയല്ലേ, അതുകൊണ്ട് ലൈബ്രറി തുറന്നിട്ടുണ്ടാവില്ല. ലൈബ്രറി ഉണ്ടെങ്കിലല്ലേ ആളുണ്ടാവൂ. എടി, ദാ അത് കലാവതിയുടെ കാറല്ലേ? വാ.
വരാൻ വൈകിയപ്പോ ഞാൻ ഫോണിൽ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. വാ, കാറിനുള്ളിലിരിക്കാം.
വേണ്ട, ഡോക്യുമെന്റ്സ് തന്നാ ഞങ്ങൾ അമൃതേച്ചിയോട് വിളിച്ച് പറയാം.
ഡോക്യുമെന്റ്സ് അല്ലേ എന്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾ കാറിലേക്ക് കയറ്, വായിച്ച് ബോധ്യപ്പെടണ്ടേ?
ഇങ്ങോട്ട് തന്നാ മതി, ഞങ്ങൾ നോക്കിക്കോളാം.
ഇത്രയ്ക്ക് പേടിയാണോ എന്നെ? രണ്ടുപേരും പോലീസാവാൻ പോകുന്നവരാ, എന്നിട്ടും പേടി.
പേടിയല്ല, മുൻകരുതൽ. അത് പോലീസ് ബുദ്ധി തന്നെയാ.
ശരി, ഞാൻ വാക്ക് വ്യത്യാസം ചെയ്യുന്നില്ല. ദാ.
ശ്ശേ,
കിട്ടുന്നില്ല ചേച്ചി.
ആദ്യം വിളിച്ചപ്പോ റിങ് ഉണ്ടായിരുന്നു, ഇപ്പൊ സ്വിച്ച് ഓഫാ. ഈ കുട്ടികൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇത് എവിടെ പോയിരിക്കാ? ഇങ്ങനെ തീ തിന്നാൻ എന്റെ വിധി.
കലാവതിയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചന്ദ്രൻ സാർ ഒരു വാക്ക് നമ്മളോട് പറയേണ്ടതായിരുന്നു. കലാവതിയെ നേരിടാനൊന്നും കുട്ടികൾക്കാവില്ല.
ഫോൺ ഓഫാണെങ്കിൽ എന്തോ കുഴപ്പം പിടിച്ച കാര്യമുണ്ട്.
ആ, നിങ്ങൾ പേടിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങള്. ഈ പ്രായത്തിലുള്ള പിള്ളേര് ചെറിയ കള്ളത്തരങ്ങളൊക്കെ കാണിക്കും. ചിലപ്പോ ഏതെങ്കിലും കൂട്ടുകാരുമായിട്ട് അടിച്ചുപൊളി പാർട്ടിക്ക് പോയതായിരിക്കും.
ഏ
ആതിരയ്ക്ക് ആദ്യത്തെ സ്റ്റൈഫൻഡ് കിട്ടിയതല്ലേ, ചെലവ് ചെയ്യണോന്ന് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവും.
ഏ അങ്ങനൊന്നും പോയില്ല എന്റെ കുട്ടികള്. പോയാലും എന്നോട് പറഞ്ഞിട്ടേ പോവൂ.
എന്നാലും അവരുടെ ഫ്രണ്ട്സിന്റെ ആരുടെയെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്ക്.
അങ്ങനെ വലിയ കൂട്ടുകാരൊന്നും അവർക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരുടെ നമ്പറൊന്നും എനിക്കറിയില്ല.
ആ, ഇടയ്ക്ക് രണ്ടുപേരും പോയി കാണാറുള്ള ഒരു ഫ്രണ്ടിന്റെ വീട് എനിക്കറിയാം, ഒരു നാൻസി. ഒരിക്കൽ ഞാൻ അവർക്കൊപ്പം അവിടെ പോയിട്ടുമുണ്ട്.
അതെവിടെയാ?
ആ, അത് ശ്രീകാര്യം കഴിഞ്ഞ് കുറച്ച് വലത്തോട്ട് പോണം.
കലയമ്മേ, ഞാനൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഉം ഒരു കാര്യമില്ല. നാവെടുത്താൽ കള്ളം മാത്രം പറയുന്ന സ്ത്രീയല്ലേ. നമ്മൾ അന്വേഷിക്കുകയാണെന്ന സൂചന അവർക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യണം? എവിടെ പോയി അന്വേഷിക്കണം?
മോളിവിടെ ഇരിക്കേ, ചന്ദ്രൻ സാർ അന്വേഷിക്കുന്നുണ്ടല്ലോ, ഞാനും അന്വേഷിക്കാം. അപ്പോഴേക്കും നിങ്ങളാ പറഞ്ഞ ഫ്രണ്ടിനെ ഒന്ന് വിളിക്കേ.
നാൻസിയുടെ നമ്പറൊന്നും എനിക്കറിയില്ല, പക്ഷെ വീടറിയാം.
മോൾ അഭിമന്യുവിനെ ഒന്ന് വിളിക്കേ. അവനാകുമ്പോൾ സിറ്റിയുടെ മുക്കും മൂലയൊക്കെ അറിയാം.
അല്ലച്ചാ,
മടിക്കണ്ട, കാര്യം പറ.
ഹലോ അമൃത.
മഹേന്ദ്ര, കൈയും കാലും കെട്ടിയേക്കാൻ പറ. ബോധം തെളിഞ്ഞാ ചിലപ്പോ രക്ഷപ്പെടാൻ ശ്രമിക്കും. അഭ്യാസം പഠിച്ച പിള്ളേരാ.
സ്റ്റീഫ, ചെല്ല്.
ദാ.
മോളെ,
അച്ഛാ, എന്തേലും വിവരം കിട്ടിയോ അച്ഛാ?
ഒരു വിവരവുമില്ല. അന്വേഷിക്കാവുന്നിടത്തൊക്കെ ഞാൻ അന്വേഷിച്ചു. ലൈബ്രറി റോഡിലെ സ്റ്റോപ്പില് ഒരേപോലത്തെ ഇരട്ട കുട്ടികൾ ഇറങ്ങിയത് കണ്ടവരുണ്ട്. ആ ബസ്സിലും ഞാൻ അന്വേഷിച്ചു. അവർക്കും കയറിയതും ഇറങ്ങിയതും അല്ലാതെ വേറൊന്നും അറിയില്ല. ഞാനിനി അന്വേഷിക്കാത്ത സ്ഥലമില്ല. റെയിൽവേ സ്റ്റേഷനിൽ വരെ പോയി നോക്കി.
എന്റെ ഈശ്വര, മഹാദേവ, എന്റെ കുട്ടികൾക്ക് ആപത്തൊന്നും വരുത്തല്ലേ. എന്നാലും ഇവരിത് എവിടെ പോയച്ചാ?
അറിയില്ല.
ഇനി കുട്ടികൾക്ക് എന്തേലും ആപത്ത് പറ്റിയതാണോ? കലേമയാ,
മോളെടുക്ക്,
വീഡിയോ കോളാ.
എന്റെ മോളെ എടുക്ക്.
അയ്യോ അച്ഛാ, ദേ മക്കള്. അയ്യോ കലേമ, എന്റെ മക്കൾക്ക് എന്താ പറ്റിയത്?
മഹേന്ദ്രനോ? എടാ, എന്റെ കുട്ടികളെ നീ എന്താ ചെയ്തേ?
അച്ഛാ,
പേടിക്കണ്ട, അവൻ വെറുതെ പറഞ്ഞതാ. ഒന്ന് മയക്കി കിടത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ താമസിയാതെ കൊല്ലും.
എടി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ കലാവതി? ദേ, എന്റെ മക്കളെ ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കില്ല. അല്ലെങ്കിലും ഇവറ്റകളെ ഉപദ്രവിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ?
പിന്നെ എന്ത് കാര്യത്തിനാ എന്റെ കുട്ടികളെ പിടിച്ചോണ്ട് പോയി ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട. പക്ഷേ ദാ ഇവന് വേണം, മഹേന്ദ്രന്. നിന്നെ ഇന്ന് തന്നെ കല്യാണം കഴിക്കണം ഇവന്.
ഇവനെ കല്യാണം കഴിക്കാനോ? അതിനു മുമ്പ് അവന്റെ നിന്റെ ശവമെടുപ്പ് നടത്തും ഞാൻ.
ചുമ്മാ വീമ്പ് പറയല്ലേടോ. തന്റെ ഈ വെളച്ചിലൊക്കെ കൊറേ കണ്ടതാ ഞാൻ. എന്റെ ഒരു ചെറു വിരല് തൊടില്ല താൻ. മോളെ അമൃതേ, നീ എന്തു പറയുന്നു? ദേ, കൂടുതൽ ആലോചിക്കാൻ സമയമൊന്നും തരില്ല.
സി അമൃതേ, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. എത്ര കാലമായിട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹമായി കിടക്കുന്നു എന്നറിയാവോ നീ? വാ വാ വാ, നമുക്ക് കല്യാണം കഴിക്കാം. താലിമാലയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
മോളെ, നീ എന്തു പറയുന്നു? സമ്മതമാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളില് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷനിലെ രജിസ്റ്റർ ഓഫീസിൽ വരണം.
എവിടെ വേണമെങ്കിലും വരാം, അതിനു മുന്നേ എന്റെ കുട്ടികളെ എന്റെ അടുത്തെത്തിക്കണം.
നിന്റെ വേലയൊക്കെ കയ്യിലിരിക്കട്ടെ മോളെ. കലാവതി ഈ അടവൊക്കെ എത്ര കണ്ടതാ.
ആദ്യം കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞ് ഒരു കുഴപ്പവും കൂടാതെ കുട്ടികളെ കൊണ്ടുവന്നങ്ങ് തരും.
ആ ആ അതെ.
ഒരു പോറല് പോലും അവരെ ഏൽപ്പിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, എന്നെ വിശ്വസിക്കാം.
ആ.
എടീ, ഞങ്ങള് പോലീസിൽ അറിയിക്കും.
അയ്യോ, അറിയിച്ചോ? അതിനു മുമ്പ് ദാ ഇതൊന്ന് കണ്ടു നോക്ക്.
മലയാളികളുടെ number one choice, Kerala matrimony.